ഹായ്, നമസ്കാരം. ക്രൂസിംഗ് സ്പീഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പാണ്. ഞങ്ങൾ ഈ ട്രിപ്പിൽ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് ചിതറാലാണ്. ഈ കാണുന്ന സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലോട്ട് എത്താനായിട്ട്. താഴെ നിന്ന് മുകളിൽ വരെയുള്ള ദൂരം എന്ന് പറയുന്നത് 1 കിലോമീറ്ററാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഈ കാണുന്ന കരിങ്കല്ലിന്റെ ഇടയിൽ കൂടി നടന്ന് വേണം താഴോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ നേരെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ക്ഷേത്രത്തിലോട്ടാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ സൈഡിലായിട്ട് നമുക്കൊരു മണ്ഡപം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ജൈനമതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം ശില്പങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. 14-ാം നൂറ്റാണ്ടിന് മുമ്പ് തമിഴ്നാട്ടിൽ ഒരുപാട് സ്മാരകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണിത്. 9-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണിതതെന്നാണ് കരുതപ്പെടുന്നത്. ഈ കാണുന്നതാണ് മെയിനായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്കൊരു പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ജലസംഭരണിയും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ട് കരിങ്കല്ലിൽ തീർത്ത 6 തൂണുകൾ കാണാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ 3 കവാടങ്ങളും കാണാം. ഇവിടുത്തെ പ്രവേശന ടൈം എന്ന് പറയുന്നത് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പം നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, താഴെ നിന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് വേണം മേളിലോട്ട് വരാൻ. കാരണം ഒരു 1.5 കിലോമീറ്ററോളം നമുക്കിവിടെ നടക്കാനുണ്ട്. ഈ കാണുന്നത് പണ്ടുകാലത്തെ ഒരു ശിലാലിഖിതമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്നത് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലായതിനു ശേഷമാണ് ഈ കാണുന്ന ഭാഗം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം 2300-ലധികം വർഷം പഴക്കമുണ്ട്. ചിതറാൽ ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമാണ്. എന്നാൽ പണ്ടത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ തമ്മിൽ വേർതിരിച്ചപ്പോൾ ചിതറാൽ തമിഴ്നാടിന്റെ ഭാഗമായിട്ട് മാറി.
അങ്ങനെ ഞങ്ങൾ ജൈൻ ടെമ്പിളൊക്കെ കണ്ടതിന് ശേഷം നെക്സ്റ്റ് പോകുന്നത് നെട്ടയിലോട്ടാണ്. പോകുന്ന വഴി തന്നെ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അതെല്ലാം കണ്ടതിന് ശേഷം നേരെ പോയത് അക്ഷയപാത്രത്തിലോട്ടാണ്. അക്ഷയപാത്രം ഹോട്ടലിലോട്ട്. അവിടെ പോയി ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത് മിനി മാൾഡീവ്സ് എന്നറിയപ്പെടുന്ന ലെമൂർ ബീച്ചിലേക്കാണ്. ചിതറാലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 32 കിലോമീറ്ററാണുള്ളത്. അങ്ങനെ നമ്മൾ പടിക്കെട്ട് കയറി നേരെ വരുന്നത് ബീച്ചിലോട്ടാണ്. ഇവിടെ കാണുന്ന ബീച്ച് എന്ന് പറയുന്നത് നമ്മൾ പുറം രാജ്യത്തൊക്കെ കാണുന്ന ടൈപ്പിലുള്ള അതേ കളറിലാണ് ബീച്ച് കിടക്കുന്നത്. ഇവിടെ ബീച്ചിലോട്ട് ഇറങ്ങാനായിട്ട് ആർക്കും തന്നെ അനുവാദമില്ല. കാരണം ബീച്ചിൻ്റെ അടുത്തുനിന്ന് തന്നെ നല്ല ആഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെയും തന്നെ അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറക്കത്തില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള വേസ്റ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ബീച്ചാണിത്. അത് നല്ല രീതിയിൽ തന്നെ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ബീച്ചിന് വേറെ രണ്ട് പേര് കൂടിയുണ്ട്. ഒന്ന് ഗണപതിപുരം ബീച്ചെന്നും പിന്നെ ഒരു പേരെന്ന് പറയുന്നത് ആയിരങ്കാൽ പൊന്മുഖം ബീച്ചെന്നുമാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.